ഹിറ്റ് ഇപ്പം ഈ പറഞ്ഞ പേരുകളിലെല്ലാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പടക്കം ആയോ അവരെല്ലാം സ്കൂട്ടാവും,
പ്രൊഡ്യൂസർക്കായിരിക്കും അല്ലേ?
ഓറ മാറി.
ഓ എല്ലാവരും സ്കൂട്ടായി. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ കുഴപ്പം, ഇത് പടക്കമാകാനുള്ള കാരണം ഇതെല്ലാം പ്രൊഡ്യൂസർ മാത്രം. ഇതിൽ അഭിനയിച്ച സൂപ്പർ സ്റ്റാറും സ്കൂട്ടായി, സ്ക്രിപ്റ്റ് റൈറ്ററും സ്കൂട്ടായി, ഡയറക്ടർ അവർക്കൊന്നും ഒരു പ്രശ്നമില്ല.
മുങ്ങും.
ഇത് ഇത് എടുത്തുകൊണ്ടുവന്ന് ഇറക്കിയ പ്രൊഡ്യൂസറാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നക്കാരൻ. അവനെയാണ് എല്ലാവരും കൂടെ അടിച്ചോടിച്ച് തെറിയും പറഞ്ഞ്.
ഓ, അങ്ങനെ പ്രൊഡ്യൂസർ
അതെ,
കറക്റ്റാ പറഞ്ഞത്, കറക്റ്റാ.
ചേച്ചി അങ്ങനെ പറയരുത്.
വന്നു പടം ചെയ്തു.
നായകന്മാർക്കൊക്കെ തെറി കേൾക്കാറുണ്ട്, നടന്മാർക്കും തെറി കേൾക്കാറുണ്ട്, അതൊക്കെ ഉണ്ട്.
എവിടെ
അല്ല, ഇൻഡസ്ട്രി
അതൊന്നുമില്ല,
ചേച്ചി നമ്മുടെ തെറി മാത്രം കേൾക്ക ശ്രദ്ധിക്കുന്നുണ്ടാ?
കോമൺ മാൻ പെർസ്പെക്റ്റീവില്
അതൊന്നുമല്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ പതിനഞ്ച് പടത്തിൽ പതിനഞ്ചാമത്തെ പടത്തിൽ നിൽക്കുന്നു പറയുമ്പം അബാമിൻ്റെ പടങ്ങളെല്ലാം പ്രശ്നമാണ്. അതിൽ അഭിനയിച്ചത് ലാലേട്ടൻ, ഇത് ആദ്യം അഭിനയിച്ച ആൾ ശ്രീനേട്ടൻ, ലാലേട്ടൻ, അനുവേട്ടൻ, മമ്മൂക്ക, മമ്മൂക്ക രണ്ടെണ്ണത്തിൽ, ദുൽഖർ സൽമാൻ, ദിലീപേട്ടൻ,
അനുവേട്ടൻ,
ജയറാമേട്ടൻ,
ജയറാമേട്ടൻ, പൃഥ്വിരാജ്, ജോജി ചേട്ടൻ,
അതെ,
ദുൽഖർ
പിന്നെ ദുൽഖർ, പിന്നെ ആരാണ് ധ്യാനെ, പിന്നെ ഇത് നാലെണ്ണത്തിൽ, അനുവേട്ടൻ നാലെണ്ണത്തിൽ, മനോജ് കെ ജയൻ എന്ന് വേണ്ട എല്ലാവരെയും മറന്നുപോവും. അബാം പടക്കം, അതെനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു പടം പൊട്ടിയാൽ
അപ്പൊ ഈ പടക്കത്തിന്റെ കൂടെ ഇവരെല്ലാം ഇടുന്നേ, അതെന്താ ഇടാത്തത്? ഈ സൂപ്പർ സ്റ്റാറുകളെയൊക്കെ കൂട്ടി നിങ്ങൾ ഞങ്ങളെ കൂട്ടി വിളിക്കുക, അപ്പൊ ഞാൻ ഹാപ്പി.
അതാണ് പ്രശ്നം.
ആ കാരണം ഇവരെല്ലാം കഥ കേട്ടിട്ടല്ലേ വന്നത്.
അതെ.
ഈ ഡയറക്ടേഴ്സ് അല്ല, ഈ ഡയറക്ടേഴ്സിലും ഉണ്ട്, എല്ലാം സീനിയർ ഡയറക്ടേഴ്സാണ്. ഇവരൊക്കെ കഥ കേട്ട് ഒക്കെ ചെയ്തല്ലേ.
അതെ
എന്തുകൊണ്ട് ഈ അബാമിന്റെ ലിസ്റ്റിൽ അവരെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് ആ ഒരു പേര് വെക്കും?
അടുത്ത ലിസ്റ്റ് ഇറക്കുമ്പോൾ നീ ഇത് ഉൾപ്പെടുത്തണം എന്ന് ഞാൻ ഈ അവസരത്തിൽ
അല്ല, ഞാൻ ജെന്യുവൻ അല്ലേ ചോദിക്കുന്നത്,
അപേക്ഷിക്കുന്നു.
ജെന്യുവൻ ചോദ്യം ജെന്യുവൻ ആണ്.
അപേക്ഷിക്കുന്നു.
ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ്.
ഈ
പക്ഷെ പടം ഹിറ്റായാലോ?
ഇപ്പൊ തന്നെ
ആ ആ ആ
ഹിറ്റ് ആകുമ്പം അബാമില്ല, ബാക്കി മൊത്തം അബാമ എടുത്ത് ചവിട്ടോട്ടം ഇട്ടേച്ച് ആ ഡയറക്ടർ
ആ
ധ്യാന്റെ പടം.
ധ്യാൻ്റെ പടം ഡയറക്ടർ, ബാക്കി എല്ലാവരും അവിടെ വരും. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ
ഇനി അബാമിനെതിരെ എന്തെങ്കിലും ഒരു ഗൂഢാലോചന
പക്ഷെ ഇൻഡസ്ട്രി ആ ആ ആ അങ്ങനെ എന്തെങ്കിലും അല്ലേ?
നടക്കുന്നുണ്ടോ? ആ
ഏ അങ്ങനെ വരത്തില്ല തന്നെ.
അല്ല, ഇതിനെ കുറിച്ച് അളിയനോടാ ചോദ്യം ചോദിച്ചു എന്തുകൊണ്ട്?
അല്ല, മേ ബി ഒരു nineties to two thousand ten ആ നിർമ്മാതാവ് എന്ന് പറയുന്ന ആള് ഒരു ബാക്ക് സീറ്റ് എടുത്തിട്ടുണ്ട്.
ശരിയാണോ ഞാൻ പറഞ്ഞത്?
ആ ആൾക്കാർ നോക്കുമ്പോ ഒരു അവർക്ക് വലിയ നോട്ടീസബിൾ.
ആ ഒരു സ്റ്റാർഡമിലേക്കാണ് അത് പോയിക്കൊണ്ടിരുന്നത്.
ഈ അല്ല, ഈ ഈവൻ ഞാൻ പോലും ഇവിടെ ഇരിക്കുന്നു, എന്നെ ഇപ്പം ഞാൻ നടിയെന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല. ഞാൻ പ്രൊഡ്യൂസറാന്ന് പറഞ്ഞാൽ മാത്രമേ സമ്മതിക്കുള്ളൂ.
ഞങ്ങളും
അതെ, അപ്പൊ ഞാൻ അതുകൊണ്ട് പണ്ടൊക്കെ എന്നായിരുന്നെന്നറിയോ, ഞാൻ പ്രൊഡ്യൂസറെ അല്ലെന്നുള്ള മട്ടിൽ ഇങ്ങനെ നടിയാ നടിയാന്ന് പറയാനാ ഞാൻ ആഗ്രഹിച്ചിരുന്നത്.
ആ ആ
ഇപ്പം ഞാൻ എന്താന്ന് വെച്ചാൽ നടിയാന്നേ പറയല, ഞാൻ പ്രൊഡ്യൂസറായിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്.
ആ
എന്റെ ഷീലു പ്രൊഡ്യൂസറാണെന്ന് പറയുന്നത് ഏറ്റവും ഒരു നടി പ്രൊഡ്യൂസറാണെന്ന് പറയുന്നത് ഏഞ്ചലിന ജോലി. അങ്ങനെ നമ്മൾ ഹോളിവുഡ് ആണല്ലോ.
അതെ,
അപ്പൊ അതെ, മൊത്തത്തിൽ ആ ലെവലിൽ പിടിക്കൂ.
അത് പിടിക്കാം.
അതെ, അത് കറക്റ്റ്.
അങ്ങനെ നീ ആ ലെവലിൽ നിന്നെ ഒന്ന് സ്വയം കണ്ടു നോക്കൂ, അപ്പൊ ഇത് കാര്യങ്ങൾ മാറും.
അതാണ് അതാണ്
ഉം വേറെന്താ?
അങ്ങനെ നോക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമില്ലല്ലോ എന്നല്ലേ?
അത് ശരിയാണ്, കറക്റ്റാണ്.
അത്രേ ഉള്ളൂ.
ഒരു മാസ് ഡയലോഗ് പറഞ്ഞിട്ട് വേറെന്താന്ന് ചോദിക്കുമ്പോൾ ഓക്കെ,
അല്ല, ഒരാ ഒരാൾ പറയുന്ന ഏറ്റവും ലീസ്റ്റ് റെസ്പോൺസിബിൾ അല്ല നടനാണെന്ന് അനുവേട്ടൻ പറഞ്ഞു. ചേച്ചി ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് എന്നാണ് ചേച്ചി ചോദിക്കുന്നത്.
അതെ,
ഇപ്പൊ ആ ക്വസ്റ്റ്യൻ ചോദിച്ചാ അത് വിട്ട് ഇപ്പൊ അതിൽ നിന്ന് പോയി നമ്മള്.
ഈക്വലി റെസ്പോൺസിബിൾ ആവണ്ടേ എന്നുള്ളതാണ് ചേച്ചിയുടെ
അതെ,
അല്ല,
ഇവിടെ ഈ അല്ലല്ല, ഇപ്പൊ പറഞ്ഞു ഷീലു പറഞ്ഞതിന്റെ ഒരു ഒരു ഇത് കാര്യം വെച്ചാല്, ഇവിടെ ഏതൊരു ആക്ടറെ എടുത്തു നോക്കിക്കോളൂ, ten flops again one hit, another ten films അവന് കിട്ടും.
ആ തീർച്ചയായിട്ടും ആവണം.
sir present sir, thank you.
അത് ഇതല്ല റൈറ്റ്, അന്ത അളവുക്ക് എല്ലാവരും ഇത് തന്നെയാണ്.
അന്ധകാലം തൊട്ട്
യെസ്,
പത്തെണ്ണം പൊട്ടിയാലും ഒരെണ്ണം ഓടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് മൊത്തം മാറി അടുത്ത പത്ത് പടങ്ങൾ, പത്തല്ല അത് കാണും.
ആക്ടർ രാജാവാ.
രാജാവല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോകും. പത്ത്
ആ
പടങ്ങൾ കിട്ടും,
പടം കിട്ടുമല്ലോ.
അതെ കിട്ടും, അതാണ് അത് ഉരുണ്ട് പോലെ. പക്ഷേ ഈ കാഞ്ചീപുരം പറ്റി നിൽക്കുന്ന ഈ സ്ത്രീ ആലോചിച്ച് നോക്കൂ, ഇല്ല, എന്തോ ഭാഗ്യത്തിന് പതിനഞ്ച് പടം ചെയ്തു, ഇനി അടുത്ത പടമാണ്.
അതെ അതെ. ഇവ നമ്മള് ക്യാഷ് കിട്ടിയ പടങ്ങളും ഉണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല. നമുക്ക് നല്ല ലാഭം വന്ന പടമുണ്ട്. പുതിയ നിയമം, പട്ടാഭിരാമനൊക്കെ നമുക്ക് നല്ല പൈസ വന്ന പടങ്ങളാണ്.
വീഗം ലാഭം വന്ന പടം
വീഗം ലാഭമാണ്.
ബ്രേക്ക് ഇവനും കഴിഞ്ഞ് അങ്ങ് പോയ പടങ്ങൾ.
സ്റ്റാർ, ഇവൻ സ്റ്റാ അതെ തീർച്ചയായിട്ടും വീഗമൊക്കെ നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ നമുക്കത് വിറ്റുപോയ പടമാണ്. പിന്നെ സ്റ്റാർ എന്ന് പറഞ്ഞ പടം തിയേറ്ററിൽ അന്ന് കോവിഡ് ടൈമിൽ ആദ്യം ഇറങ്ങിയ പടം, തിയേറ്റർ അടച്ചിട്ടിട്ട് ഓപ്പൺ ആയ സമയത്ത് ആദ്യം ഇറങ്ങിയ സിനിമയാണ്. അത് നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ ബ്രേക്ക് ഇവനായ പടമാണ് സ്റ്റാർ.
നീ കുറച്ച് സിമ്പതി വർക്കൗട്ട് ചെയ്തുകൊണ്ട് വരികയായിരുന്നു, നീ ഇത് കൊളാക്കരുത്.
അല്ല, അത് നമുക്ക് ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടെണ്ണത്തിലൂടെ ഞാനത് അതിനകത്തുനിന്ന് കിട്ടിയ ലാഭം മൊത്തം പോയി,
എല്ലാം കിട്ടി.
ഫുൾ പോയി, ഫുൾ പോയെന്ന് മാത്രമല്ല മൊത്തം കടമായി.
മൊത്തം പോയി. ഇതും പണയം വെക്കേണ്ടി വന്നു.
ആ അതെ,
അതെ, കടമായി കടമായി.
പിന്നെ അഭിനയിക്കുന്നുണ്ടല്ലോ.
അല്ല അല്ല ചേച്ചി, അത് അതിന്റെ ഇപ്പത്തെ സാഹചര്യം കൂടെ ഉണ്ടല്ലോ.
അതെ, അഭിനയിക്കുന്നുണ്ട്.
Satellite, O T T business കാലത്ത് മാറ്റങ്ങൾ വന്നു.
ആ,
അതുകൊണ്ട്
അതുകൊണ്ട്
തീർച്ചയായിട്ടും.
പക്ഷെ ഞാനേ അഭിനയിക്കാൻ വേണ്ടി ഞാൻ ഇനിയും പണയം വെക്കും. ഇനി ഒരു മൂന്ന് നാല് ഹോട്ടലൂടെ പണയം വെക്കാനുണ്ട്.
അപ്പൊ ഇനി ആ അപ്പൊ കുഴപ്പമില്ല.
അത് പണയം വെച്ചിട്ട് ഞാൻ
അടിപൊളി.
മൊത്തം മൊത്തം എത്ര ഹോട്ടൽസ്?
അതൊന്നും അതൊന്നും ഞാൻ
ഞാന് നമ്മുടെ കാര്യം സേഫായിടാ, കുറച്ചു കാലത്തേക്ക് നമ്മളാരും സേഫായി.
നമ്മള് നാലെണ്ണം കൂടെ
അത് എത്ര ഹോട്ടലുണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഞാൻ ഇനിയും പണയം വെച്ചിട്ട് അഭിനയിക്കും.
അപ്പൊ മൊത്തം ആറെണ്ണമാണ് പണയത്തിലിരിക്കുന്നത്.
ആറെണ്ണത്തിൽ ഇപ്പൊ നാലെണ്ണം പണയം വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ബാക്കിയുണ്ടല്ലോ. അപ്പൊ രണ്ട് പടോടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഉടനെ തന്നെ.
ധ്യാനൊക്കെ തന്നെ അനുപേട്ടനൊക്കെ ഉണ്ടാവും
അത് അത് വിട്ടിട്ടുള്ളൊരു കളിയില്ല.
അത്
കളി. ആ
വേറെ ആള് മെയിൻ ഉണ്ടാ, നമ്മള്
വിട്ടിട്ടുള്ള അത്
അതെ അതെ.
ആസ് യൂഷ്വൽ
അതെ, ധ്യാനം എന്നെ വെച്ചാൽ കഥ കേൾക്കാതെ വിളിച്ചാൽ മതി, വന്ന് അഭിനയിക്കും നമ്മുടെ പടത്തിൽ.
അന്ന് അഭിനയിച്ചോളൂ.
പിന്നെ നമ്മള് ഉന്തി തള്ളി കൊണ്ടുവന്നൊന്ന് കാണിച്ചാൽ മതി പടം കാണാനായിട്ട്. ആദ്യമായിട്ടോ വരുന്നേ, ഇപ്രാവശ്യം കണ്ടു.
ആണല്ലേ. ഇതിലെ പാട്ട് സോങ്സിന്റെ കാര്യം, കാരണം അനുപേട്ടന്റെ സിനിമകൾ നോക്കുമ്പോഴും എല്ലാം വളരെ നല്ല ഗംഭീര പാട്ടുകളുണ്ട് തീർച്ചയായിട്ടും. അത് ആ അതുകൊണ്ട് പാട്ടിന്റെ ഇതിലെ സോങ്സിന്റെ ഒരു
ആ, അത് എടുത്തു പറയണ്ട. ഈ സിനിമയെ പറ്റി പറഞ്ഞാലേ ഇതിൽ പാട്ടുകൾ രണ്ട് മൂന്ന് സിനി പാട്ടുകളുണ്ട്. അതിൽ രണ്ട് പാട്ടുകൾ, ഒരെണ്ണം പാടിയിരിക്കുന്നത് ശങ്കർ മഹാദേവനാണ്, ഒരെണ്ണം ഹരിഹരൻ സാറാണ്.
ഓ
ശങ്കർ മഹാദേവൻ സാറും ഹരിഹരൻ സാറാണ്. മ്യൂസിക് ചെയ്തിരിക്കുന്ന പ്രകാശ് ഉള്ളേരി.
ഉള്ളേരി, പ്രകാശ് ഉള്ളേരി,
അപ്പോൾ വളരെ മനോഹരമായ രണ്ട് പാട്ടുകളാണ്. ധ്യാൻ എന്ത് തോന്നി?
നല്ല പാട്ടുകൾ.
പ്രകാശ് ഉള്ളേരി.
എന്താ അത് പറഞ്ഞിട്ടൊരു ഡൗട്ട്?
അല്ല, ഞാൻ അന്ന് ശ്രദ്ധിച്ചില്ല പാട്ട്. നല്ല പാട്ടായിരിക്കും. പാട്ട് നല്ല
ഈ നല്ലതാന്ന് പറയുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല ചേച്ചി, നല്ലതാ. അല്ല, ഞാൻ ആ ശരിക്കും അന്ന് ശ്രദ്ധിച്ചില്ല പാട്ട്. ഇവരൊക്കെ പാടിയെന്ന് ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
അറ്റ്ലീസ്റ്റ് നല്ലതാ നല്ലതാന്ന് പറഞ്ഞു ലിസൺ സ്റ്റീവിനെ കണ്ടുപഠിക്കുക, തള്ളി തള്ളി വിടണം, നല്ലതാന്ന് പറയണം.
ആ ഏത്
അപ്പൊ ഇപ്പൊ പറഞ്ഞ വളരെ നല്ലതാ.
ഞാൻ രഹസ്യത്തിൽ പറഞ്ഞ് പറയിപ്പിച്ചതായിപ്പോ ഒന്ന് പേടിപ്പിച്ച്.
അതെന്തായാലും കേട്ടിട്ടുണ്ട്.
വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു ഒരുപാട് കാലം എ ആർ റഹ്മാന്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ആളാണ് പ്രകാശ് ഉള്ളിയേരി.
ഓക്കെ,
അദ്ദേഹത്തിന്റെ അദ്ദേഹം വിളിച്ചുകൊണ്ടാണ് ശരിക്കും ശങ്കർ മഹാദേവനും ഹരിഹരൻ സാറും ഒക്കെ വന്ന് ഇതിൽ പാടുന്നത്.
പുള്ളിയെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാം നല്ലതെന്ന് പറയും പുള്ളി. അയ്യോ, പുള്ളി തള്ളുന്ന പോലെ ആരെങ്കിലും തള്ളിയിട്ടുണ്ടോ?
സോങ്സ്, യെസ്.
അന്ന് വന്ന് പ്രശ്നം ഉണ്ടാക്കി ഞാനും ഒതുക്കി തീർത്തു കൊടുത്തു.
ഈ സോങ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴേ
എന്ത് പ്രശ്നം?
പ്രമുഖനല്ല.
ആ കറക്റ്റ് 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 കറക്റ്റ്.
രഹസ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ അന്ന് തീർന്നാനെ.
എടാ ഇതൊക്കെ മൈക്ക്
ആ
ആ ആ ഇല്ല ഇല്ല ഇല്ല.
കേൾക്കും,
ആ ഓക്കെ, എന്താ?
വിനീതേട്ടന്റെ പാട്ടുകളെ പറ്റി എന്ന് പറയുമ്പം വിനീതേട്ടനെ ഇപ്പം ധ്യാൻ്റെ മൂവിയിൽ വിനീ ആ വിനീതേട്ടനെ വിളിച്ചിട്ടുണ്ടോ പാട്ട് പാടാൻ ഏതെങ്കിലും?
ആ എന്റെ ചേട്ടൻ വിനീത് ശ്രീനിവാസൻ. ആ പുള്ളി അല്ലെങ്കിലുള്ള എല്ലാ പള്ളിപ്പറമ്പിലും പാട്ട് പാടി നടക്കുന്നത്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ
വിനീത്
അതിന്റെ ഇടയിൽ എന്തിനാ തിരക്കാ?
ആ അല്ല ഇതിൽ ഇതിൽ വേണ്ടി ഈ ഒരു മൂവിക്ക് വേണ്ടി മച്ചാന്റെ മേലെ
മ- മച്ചാന്റെ മാലാഖയിലെ പാട്ട് ഇല്ല, ഇതില് ഈ ഈ സിനിമയിൽ ആദ്യം തന്നെ ഡയറക്ടർ മനോജ് പാലോടനാണ്.
ആ
ആദ്യം തന്നെ ഇതില്
നീ ഇത് വേണ്ടാന്ന് പറഞ്ഞു മനോജ് പാലോട്.
അങ്ങനെയല്ല, ശങ്കർ മഹാദേവൻ സാറും ഏഹ് ഹരിഹരൻ സാറിനെയും ആയിട്ടാണ് വരുന്നത്, അവരാണ് പാടുന്നത് എന്ന് പറഞ്ഞിട്ടാണ് സിനിമ തന്നെ ഏഹ് നമ്മുടെ അടുത്ത് അവതരിപ്പിക്കുന്നത്.
ആ ശരി,
വിനീത് നമ്മുടെ മാലാഖയിൽ പാടിയിട്ടുണ്ടല്ലോ, മച്ചാന്റെ മാലാഖയിൽ.
മച്ചാന്റെ മാലയല്ലേ. വിനീതേട്ടൻ ലൈവ് പെർഫോമൻസ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ടല്ലോ. ഞാൻ ജസ്റ്റ് ധ്യാനിൻ്റെ അടുത്ത് ഒരു ഒറ്റ ക്വസ്റ്റിനോട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണേ, ലാസ്റ്റ് ക്വസ്റ്റൻ ആണ്.
ആ ആ ഓക്കെ.
ഓക്കെ, വിനീതേട്ടൻ്റെ ഒരു ലൈവ് പെർഫോമൻസ് ഏ
ആ എന്താ അത്?
അതെ അതെ.
എന്തിനാ എനിക്ക് പുള്ളീനെ വലിയ കാര്യമാണ്, എന്തിനാണ് വെറുതെ പുള്ളി നമ്മളെ തെറി പറയിപ്പിക്കുന്നത്?
അല്ല
അയ്യോ
അല്ല ഈ ഒരു എനർജി ലൈവിൽ സ്റ്റേജിൽ കാണുക എന്ന് പറയുന്നത്, കാരണം നോർമലി വിനീതേട്ടൻ വളരെ അത്യാവശ്യം ക്വയറ്റായിട്ട് സംസാരിക്കും, പുള്ളിയുടെ ഒരു കംഫർട്ട് സോണിൽ ഈ ടോക്സ് അലോട്ട് അല്ലാതെ നോക്കുമ്പോൾ അപ്പോൾ ഈ ഒരു ലൈവിൽ ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇത്ര എനർജി ഉണ്ടായിരുന്നു, ഈ ഒരു ഇത്ര ഒരു ജോഷ് ഉണ്ടായിരുന്നു.
ആ ആ അങ്ങനെയല്ല ഇപ്പൊ പറയണേ, ഇത്ര എനർജി വേണ്ടായിരുന്നു എന്നാ പറയണേ.
ആ
ഈ മോൻ എന്ത് പറ്റി, നല്ല മോനായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോ.
ശരി.
അല്ലേ, അത് എനർജി പുള്ളിക്കത് നാച്ചുറലി വരുന്നതായിരിക്കും, ആ ഒരു ഇതിലങ്ങ് ചെയ്തു പോകുന്നതായിരിക്കും.
ആയിരിക്കണം.
ആ ഒരു ടൈമിൽ ഹൈ ആവുന്ന സമയത്ത്
ആ ആ അത് സംഭവിച്ചു പോകുന്നതായിരിക്കും.
നീ ഉദ്ദേശിച്ച ഒരു സിന്തറ്റിക് ഇൻഫ്ലുവൻസിന്റെ മേലെ ഒന്നും അല്ല വിനീത് ചെയ്തത്. അതല്ലേ നിനക്ക് വേണ്ടത്?
അതാണോ
അയ്യോ എന്റെ പൊന്നോ.
അതല്ല, കഴിഞ്ഞല്ലോ.
ലഹരിക്കടിമയാണെന്നാണോ?
ആ.